മന്ത്രി വീണാ ജോർജിന്റെ ഭർത്താവ് ജോർജ് ജോസഫ് ആരോപണ വിധേയനായ പത്തനംതിട്ട കൊടുമണ്ണിലെ ഓട നിർമ്മാണവുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ പ്രതിഷേധ മാർച്ചുമായി കോൺഗ്രസ്. വിവാദമായ കെട്ടിടത്തിന് മുന്നിലേക്ക് നടത്തിയ മാർച്ച് പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു.
പത്തനംതിട്ട കൊടുമണ്ണിൽ മന്ത്രി വീണ ജോർജിന്റെ ഭർത്താവിന്റെ കെട്ടിടത്തിന് മുന്നിലെ ഓടയുമായി ബന്ധപ്പെട്ട തർക്കം തീരും മുൻപ് പോലീസ് കാവലിൽ നിർമ്മാണം തുടങ്ങിയതിൽ പ്രതിഷേധിച്ചാണ് കെട്ടിടത്തിന് മുന്നിലേക്ക് കോൺഗ്രസ് കൊടുമൺ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തിയത്. എന്നാൽ മാർച്ച് കെട്ടിടത്തിന് മുന്നിൽ പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. അലൈൻമെന്റ് മാറ്റം വരുത്തി ഓട നിർമ്മിക്കുന്നു എന്നാരോപിച്ച് ജോലികൾ ആദ്യം തടഞ്ഞത് C P M panchayat president K K Sreedharan ആയിരുന്നു. എന്നാൽ ഇപ്പോൾ സി പി എംകാരെല്ലാം സമരത്തിൽ നിന്ന് ഒളിച്ചോടിയെന്നും കോൺഗ്രസിന് അത് കഴിയില്ലെന്നും പ്രതിഷേധം ഉദ്ഘാടനം ചെയ്ത K P C C general secretary Pazhakulam Madhu പറഞ്ഞു. ശ്രീധരന്മാർക്ക് സി പി എമ്മിൽ രക്ഷയില്ലെന്നും അദ്ദേഹത്തെ കോൺഗ്രസിലേക്ക് സ്വാഗതം ചെയ്യുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഈ സമരത്തിനൊപ്പമായിരുന്നു ചിറ്റയം ഗോപകുമാർ, ഈ സമരത്തിനൊപ്പമായിരുന്നു ഇവിടുത്തെ സി പി എം. എല്ലാവരും ഓടി ഒളിച്ചു, പക്ഷെ കോൺഗ്രസിന് ഒളിക്കാൻ കഴിയില്ല. ശ്രീധരൻ ആ പാർട്ടി ഒറ്റയ്ക്കാണ്. ശ്രീധര ശ്രീധരന്റെ കൂടെ ആരും നിൽക്കില്ല. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് ഇതുപോലെ ഒറ്റപ്പെട്ട ശ്രീധരന്മാരുണ്ട്. ആ ശ്രീധരന്മാരെല്ലാം അനാഥമാവുകയുള്ളൂ വഴി. ആ ശ്രീധരന്മാരെ ഒഴിവാക്കി ഒറ്റപ്പെടുത്തുകയും ചെയ്യും. അവരുടെ ശബ്ദം നിലച്ചിരിക്കുന്നു. ശ്രീധര കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ശ്രീധരന്മാർക്ക് രക്ഷയില്ല. അവിടെ നിന്ന് വിട്ട് കോൺഗ്രസിലേക്ക് വരിക.
ഏഴംകുളം കൈപ്പട്ടൂർ റോഡ് നിർമ്മാണത്തിൽ കൊടുമൺ സ്റ്റേഡിയം ഭാഗത്താണ് ഓടയുടെ അലൈൻമെന്റിൽ തർക്കം വന്നത്. മന്ത്രി വീണ ജോർജിന്റെ ഭർത്താവ് ജോർജ് ജോസഫ് സ്വന്തം കെട്ടിടത്തിന് മുന്നിൽ ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തി ഓടയുടെ ഗതി മാറ്റിയെന്ന് സി പി എം പഞ്ചായത്ത് പ്രസിഡന്റും കോൺഗ്രസും ആരോപണമുന്നയിക്കുകയും നിർമ്മാണം തടയുകയും ചെയ്തിരുന്നു. ഇതോടെയാണ് വിവാദമായത്. വിവാദമായതോടെ C P M panchayat president ആരോപണത്തിൽ നിന്ന് പിന്മാറുകയായിരുന്നു. ഡി പി ആറും അലൈൻമെന്റും കണ്ടിട്ടില്ലെന്നായിരുന്നു പഞ്ചായത്ത് പ്രസിഡന്റിന്റെ പരാമർശം. അതേസമയം ഓടയുടെ അലൈൻമെന്റ് മാറ്റാൻ ഒരു ഘട്ടത്തിലും ഇടപെട്ടിട്ടില്ലെന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ് മന്ത്രി വീണ ജോർജിന്റെ ഭർത്താവ് ജോർജ് ജോസഫ്. Amrita News, Pathanamthitta.